Attoor Shri Karthyayani Bhagavathi ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു. വടക്കാഞ്ചേരി തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ 6 മാസം പ്രായമുള്ള ദൈവികിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മുള്ളൂർക്കര വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച തുക കുട്ടിയുടെ കുടുംബത്തിന് കൈമാറി.
മുള്ളൂർക്കര വാഴക്കോട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ വയലേല ഹൌസിൽ ഗോപിനാഥ് മകൻ ദൈവിക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി 3 ദിവസങ്ങളിലായി നടത്തിയ ബക്കറ്റ് കളക്ഷനിൽ ലഭിച്ച 1,56,000 രൂപ ഓട്ടോ കൂട്ടായ്മ അംഗങ്ങൾ ചേർന്ന് പുന്നമ്പറമ്പിലെ വീട്ടിൽ ചെന്ന് കുട്ടിയുടെ അച്ഛന് president P A Sulaiman, secretary K M Kabeer, treasurer T M Shihabuddin, മറ്റു ഭാരവാഹികളും ചേർന്ന് തുക കൈമാറി. 12 ലക്ഷം രൂപയെ ഇതുവരെ ചികിത്സയ്ക്ക് ആയിട്ടുള്ളൂ. ഇനിയും സുമനസുകളുടെ സഹായം ഈ കുട്ടിക്ക് ആവശ്യമുണ്ട്. 2, 3, 4 തീയതികളിലാണ് വാഴക്കോട് ഭാഗത്ത് ആളുകളിൽ നിന്ന് പൈസ പിരിച്ചിരിക്കുന്നത്. News desk, CCV.